അയ്യോ, വീടിന്റെ മുന്നിൽ കുറെ ചെരുപ്പൊക്കെ കാണുന്നുണ്ടല്ലോ. ആരോ ബന്ധുക്കാർ വന്നിട്ടുണ്ട്. കുറച്ച് സമയം ഇവിടെ ഒളിച്ച് നിന്നിട്ട് അവര് പോയി കഴിഞ്ഞിട്ട് വീട്ടിൽ കയറിയാലോ? അതോ ഒന്നുകൂടെ ടൗണിൽ പോയിട്ട് സ്ലോ മോഷനിൽ വീട്ടിലോട്ട് വന്നാലോ? അയ്യോ, അമ്മ വിളിക്കുന്നുണ്ട്. ഹലോ അമ്മേ. എവിടാടി നീ? ഞാൻ വീടിന്റെ അടുത്തെത്തി അമ്മേ. ആ വേഗം വാ. അമ്മ, അവിടെ ആരാ വന്നേക്കുന്നേ? ആ കുറച്ച് ആന്റിമാര് വന്നിട്ടുണ്ട്, വേഗം വാ. ആ ശരി. ഓ, ആരാണാവോ എന്തോ, ഏതേലും ഉപദേശി അമ്മൂമ്മമാരായിരിക്കും ഉറപ്പാ.
ആ മോളെത്തിയോ?
നിനക്കിവരെ മനസ്സിലായോടി?
ആന്റിമാരെ ഓർമ്മയില്ലേ മോളെ? മോളെ പണ്ട് എടുത്തോണ്ടൊക്കെ നടന്നതാ.
ആ ഓർമ്മയുണ്ട് ആന്റി. ഇവര് നിന്നെ കാണാൻ വേണ്ടി കുറെ സമയമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാ.
എന്താ മോളെ വൈകിയേ? എന്നും ഈ സമയത്തൊക്കെ ആണോ വരുന്നേ?
അല്ലെന്നേ, ഇന്ന് ഇത്തിരി വൈകി പോയതാ. അത് ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ചെലവുണ്ടായിരുന്നു ആന്റി, അതാ വൈകിയത്.
ഓ, ഇപ്പോഴത്തെ പിള്ളേര് നമ്മളെ പോലെ ഒന്നും അല്ലെന്നേ. അവർക്ക് കോളേജ് വിട്ടാൽ വീട്ടിൽ കയറണമെന്നുള്ള ചിന്തയൊന്നും ഇല്ല. ബർത്ത്ഡേ പാർട്ടി, ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോവലോ, ബോയ് ഫ്രണ്ടിന്റെ കൂടെയൊക്കെയുള്ള കറങ്ങല്, അങ്ങനെയൊക്കെ അല്ലേ മോളെ?
ഓ, ഇവളങ്ങനെ ഒന്നും ഇല്ലെന്നേ, ഞാൻ എവിടെയും വിടത്തില്ല. വല്ലപ്പോഴും ഞങ്ങളെല്ലാരും കൂടെ ഒന്ന് സിനിമയ്ക്ക് പോകും, അത്രേ ഉള്ളൂ. ഏ, അതപ്പോ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ. പിള്ളേരുടെ ഫോണൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാ.
ആ അതൊക്കെ ഞാൻ നോക്കാറുണ്ട്. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം എവിടുന്നോ കുറ്റിയും പറിച്ചിറങ്ങിയേക്കുന്ന ഏതോ ആന്റിമാരാണെന്ന് തോന്നുന്നു.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ മോളെ.
ഓ, ഇറങ്ങുവാണോ?
ആ, വേറെ ഒരു വീട്ടിൽ കൂടെ കയറാനുണ്ട് കേട്ടോ.
അവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിരിക്കും. വേഗം പൊക്കോ, വേഗം പൊക്കോ.